ഗോവ ഇനി പഴയ ഗോവയല്ല. എല്ലാത്തിനും കാരണം പുരുഷന്മാരുടെ മോശം സ്വഭാവമാണ്. പുതിയ നിയമങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വെക്കേഷൻ ഏറെ പേരും തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ഗോവ എന്ന് നമുക്കറിയാം. നൈറ്റ് ലൈഫ് ആവോളം ആസ്വദിക്കാവുന്ന ബീച്ചുകളും മനോഹരമായ സ്ഥലങ്ങളുമാണ് ഇവിടുത്തെ പ്രത്യേകത. സ്വതന്ത്ര ചിന്താഗതിക്കാരായ ആളുകളുടെ പറുദീസ കൂടിയാണ് ഗോവ. എന്നാൽ ഇവിടെ ഒറ്റയ്ക്കെത്തുന്ന സ്ത്രീകൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വന്നിരുന്നു. പ്രത്യേകിച്ച് ഒറ്റയ്ക്കെത്തുന്നവരെ പുരുഷന്മാർ ശല്യപ്പെടുത്തുന്നത് ഇവിടുത്തെ പതിവ് പ്രശ്നവുമാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഗോവ സർക്കാർ പുതിയ തീരുമാനമെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ബീച്ചിൽ സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള മേഖല സൃഷ്ടിക്കാനാണ് തീരുമാനം. ഇവിടേക്ക് പുരുഷന്മാരെ കടത്തിവിടില്ല. അതിനാൽ സ്വാതന്ത്ര്യത്തോടെയും സമാധാനത്തോടെയും സ്ത്രീകൾക്ക് ഗോവയുടെ സൗന്ദര്യവും ബീച്ചും ആസ്വദിക്കാനാകും. പുതിയ നിയമങ്ങൾ എങ്ങനെ നോക്കാം. അരാംബോൾ, മോർച്ചി, ബാഗ, കലാൻഗുട്ട്, മിറാമർ, ബൈന, ബോഗ്മാലോ, കോൾവ, ബാഗ 2, ഐശ്വം എന്നിവയുൾപ്പെടെയുള്ള ബീച്ചുകളിലാണ് ഗോവ സർക്കാർ അതിർത്തി തിരിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ തിരക്കേറുന്ന സമയങ്ങളിൽ 100-ലധികം മേഖലകളിലേക്ക് ഈ പദ്ധതി വികസിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ഓരോ മേഖലകളും മൂന്നായാണ് തിരിച്ചിരിക്കുന്നത്. പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക്, കുടുംബമായി എത്തുന്നവർക്ക് എന്നിങ്ങനെയാണത്. അതിർത്തികൾ ലംഘിക്കാതിരിക്കാൻ ഈ ഭാഗങ്ങളിൽ കയറ് കെട്ടി വേർതിരിച്ചിട്ടുമുണ്ട്. കൂടാതെ സുരക്ഷയുടെ ഭാഗമായി ഈ മേഖലകളിൽ ജല കായിക വിനോദങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ദൃഷ്ടിമറൈന്റെ കീഴിലാണ് ഈ പദ്ധതി നടക്കുന്നത്. പുതിയ തീരുമാനത്തിന് വളരെയധികം പ്രശംസകൾ ലഭിക്കുന്നുണ്ട് എന്നാണ് ദൃഷ്ടി മറൈന്റെ ഓപ്പറേഷൻസ് മാനേജർ ശശികാന്ത് ജാദവ് പറയുന്നത്. ഇത്തരത്തിൽ ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകളും സുരക്ഷിതരായിരിക്കണമെന്നതാണ് ആവശ്യം. അവധിക്കാലം ആഘോഷിക്കാനായാണ് അവർ ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു മോശം അനുഭവം ഉണ്ടാകാൻ പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഗോവയിൽ ബീച്ചുകളിൽ വെച്ച് ചില പുരുഷന്മാർ വളരെ മോശം രീതിയിൽ തങ്ങളെ സ്പർശിച്ചുവെന്നും ശരിയല്ലാത്ത ഭാഷയിൽ സംസാരിച്ചുവെന്നും നിരവധി സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറെ പേരും പോലീസിൽ പരാതിപ്പെട്ടിട്ടുമുണ്ട്. സെൽഫി എടുക്കുന്നു എന്ന വ്യാജേന ചിലർ സ്ത്രീകളുടെ ചിത്രങ്ങൾ പകർത്തുകയും അസഭ്യമായ പരാമർശങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യാറുണ്ട്. വിമർശകർക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്. ബീച്ചുകൾ ഇങ്ങനെ കെട്ടിയടയ്ക്കുന്നതിന് പകരം സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി പോലീസിനെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വിന്യസിക്കണമെന്നാണ് ഒരു കൂട്ടരുടെ അഭിപ്രായം. ഇന്ന് സ്ത്രീകൾക്ക് പ്രത്യേക മേഖലയുണ്ട്. പിന്നീട് നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും പ്രത്യേക മേഖലകളാകും. മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ മേഖലകൾ നഷ്ടപ്പെടും എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തക ആൽബർട്ടീന ആൽമെഡ പറയുന്നത്. ബീച്ചിന്റെ പല ഭാഗങ്ങളിലായിട്ട് പോലീസ് കോൺസ്റ്റബിളോ പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരോ ഉണ്ടാകുന്നതാകും കൂടുതൽ നല്ലതെന്നും അവർ പറയുന്നുണ്ട്. ഗോവ ടൂറിസവും ഭാവി പദ്ധതികളും. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഗോവയിലെത്തുന്ന സ്ത്രീകളുടെ ചിത്രങ്ങളും വീഡിയോയും പലരും പങ്കുവയ്ക്കാറുണ്ട്. അവർ പോലും അറിയാതെയാണ് വീഡിയോകൾ എടുക്കുന്നത്. ഇങ്ങനെ അനുവാദമില്ലാതെ വീഡിയോകൾ എടുത്തതിനും അത് പ്രചരിപ്പിച്ചതിനും പലരും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് മാത്രമല്ല വിദേശ വിനോദസഞ്ചാരികൾക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കണക്കനുസരിച്ച് 2024 ഗോവയിൽ 86,28,162 ആഭ്യന്തര വിനോദസഞ്ചാരികളും 4.52 ലക്ഷം അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളും എത്തിയിട്ടുണ്ട്. 2023-ൽ 81,75,460 ആഭ്യന്തര വിനോദസഞ്ചാരികളും 4,52,702 അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളും ഗോവയിലെത്തി. ഡബോലിം വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരുടെ എണ്ണത്തിലും വൻ വർധനവുണ്ടായിട്ടുണ്ട്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ 27% വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്നും പ്രത്യേകത വേണം. ബാഗ, കലാൻഗുട്ട് പോലുള്ള ജനപ്രിയ ബീച്ചുകളിൽ അമിതമായ ആളുകൾ എത്തുന്നതിനാൽ തദ്ദേശീയരും വിനോദസഞ്ചാരികളും തമ്മിലുള്ള ഇടയ്ക്കിടെയുള്ള സംഘർഷങ്ങൾ പതിവുമാണ്. ഇതൊഴിവാക്കാനും തിരക്ക് നിയന്ത്രിക്കുന്നതിനും മാലിന്യ സംസ്കരണം നടത്തുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന ടൂറിസം മന്ത്രി മോഹൻ ഖാണ്ഡെയും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.